ഹലോ ഹായ് കൂട്ടുകാരെ. അപ്പം നമ്മ ഇന്നൊരു മുപ്പത്താറ് ഇഞ്ച് സാരി ബ്ലൗസ് കട്ടിങ്ങാണ് ചെയ്യണത്. അതിപ്പോൾ അത് ഞാൻ പേപ്പറിലാണ് ട്ടോ കട്ട് ചെയ്യണം, പേപ്പർ കട്ടിങ്ങാണ്. ലൈനിങ് ഇടുമ്പോൾ എങ്ങനെയാണോ ലൈനിങ് ഇടാതെ എങ്ങനെയാണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറയാനുണ്ട്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പം എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമുക്ക് കൂട്ടുകാരെ, നമ്മൾ ഇന്നൊരു മുപ്പത്താറ് ഇഞ്ച് സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കേട്ടോ ചെയ്യണത്, മുപ്പത്താറ് ഇഞ്ചിൻ്റെ. അപ്പം ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ ഇറക്കമാണ്. ഇറക്കം നമ്മുടെ പൊക്കത്തിൻ്റെ അനുസരിച്ചാണ് ഇറക്കം. അപ്പം ഞാനൊരു നിങ്ങളുടെ പൊക്കം എത്രയാണോ അത് കണക്കാക്കി എടുക്കുക. അപ്പം അതേ അര ഇഞ്ച് തയ്യൽ തുമ്പ് മുകളിൽ വിട്ടതിന് ശേഷം ഞാനൊരു പതിനാല് ഇഞ്ച് ഇറക്കം കൊടുത്തിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഇതുപോലെ വരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു അര ഇഞ്ചും കൂടെ നമുക്കൊന്ന് വരച്ചെടുക്കാം, എന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പം ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഞാനിവിടെ വരച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി നമ്മളെ ഇറക്കം ഞാൻ പതിനാല് ഇഞ്ച് എടുത്തേക്കണം, അത് ശ്രദ്ധിക്കണം. പൊക്കം കൂടുന്നതിനനുസരിച്ച് നമുക്ക് ഇറക്കം കൂട്ടാം. അതിന് ശേഷം ദേ ഇതുപോലെ ഷോൾഡറാണ് പിന്നെ ചെയ്യണത് കേട്ടോ. ഷോൾഡർ അഞ്ചര ഇഞ്ചാണ്, കറക്റ്റ് അഞ്ചര ഇഞ്ചാണ് മുപ്പത്താറ് മുപ്പത്തിരണ്ട് ബ്ലൗസിനൊക്കെ വരണത്. അപ്പോൾ ദേ അഞ്ചര ഇഞ്ച് ഇവിടെ ഇട്ടിട്ടുണ്ട്, അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി ആറ് ഇഞ്ച് കറക്റ്റിനിവിടെ വരച്ചിട്ടുണ്ട്. ഇനി ഈ കാണുന്ന ലൈനിൽ നിന്ന് അഞ്ചര ഇഞ്ച്, ആറ് ആറെടുക്കരുത്, അഞ്ചര ഇഞ്ച് നമ്മൾ താഴോട്ട് വരച്ചു കണ്ടോ. അടുത്ത് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക, ഈ ആറ് ഇഞ്ച് ഇവിടെ കിട്ടണുണ്ടാന്ന്. അതൊന്നൊരു സ്കൈൽ വെച്ച് ഒന്ന് വരച്ചെടുക്കുക, കണ്ടോ, വരച്ചു. ഇനി നമ്മളുടെ വണ്ണം, നമ്മുടെ ചെസ്റ്റിൻ്റെ വണ്ണം എത്രയാണ്? മുപ്പത്താറ്. മുപ്പത്താറിൻ്റെ നാലിലൊരു ഭാഗം എത്ര വരും? മുപ്പത്താറിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് കറക്റ്റ് ഒൻപത് ഇഞ്ച് കിട്ടും. ഒൻപത് ഇഞ്ച്. മുപ്പത്താറിനെ നാലായിട്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് എത്ര കിട്ടും? ഒൻപത് ഇഞ്ച് കിട്ടും. അപ്പം ആ ഒൻപതിനെ ഞാൻ ഇവിടെ ഒന്ന് വരച്ച് വരച്ചിട്ടുണ്ട് കേട്ടോ. നമ്മ ഇനി ലൈനിങ് ഇട്ടാണ് അടിക്കണേന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് കൂടുതലിടണം. അപ്പം ഒമ്പതേ കാലാകും ലൈനിങ് ഇടുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ ഇത് വേണ്ട, ഈ കാലിഞ്ച് നമുക്ക് വേണ്ട. അതിന് ശേഷം നമ്മൾ അപ്പം നമ്മൾ ലൈനിങ് ഇടുകയാണെങ്കിൽ കാലിഞ്ച് വേണം, അല്ലെങ്കിൽ വേണ്ട. അപ്പം ഞാൻ ലൈനിങ് ഇല്ലാത്ത ഇതാണ് കൊടുക്കണത്. ലൈനിങ് ഇടുകയാണെങ്കിൽ കാലിഞ്ച് കൂടുതലെടുക്കുക. അപ്പം ഒൻപത് ഇഞ്ച്, ആ ഒൻപത് ഇഞ്ചാണ് ഇത്. ഇനി നമ്മൾ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിടുക, കണ്ട, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. ഇനി ഇതൊന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം. അപ്പം നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം കിട്ടി, കണ്ടോ, മനസ്സിലായില്ലേ? അതിന് ശേഷം നമ്മുടെ ഈ ഒരു കോണില്ലേ, ഈ കോണിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഒന്നര ഇഞ്ച് ഇതുപോലെ ഒന്ന് ചരിച്ച് വരച്ചെടുക്കുക. അതിന് ശേഷം നമ്മുടെ അഞ്ചര, നിങ്ങൾ അളന്നൊന്നും എടുക്കാൻ നിൽക്കേണ്ടതേ, അഞ്ചരയുടെ ടേപ്പ് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി വെക്കുക. കറക്റ്റിന് മടക്കി വെച്ചതിന് ശേഷം ഇതൊന്ന് അടയാളപ്പെടുത്തി എടുക്കുക, കണ്ട.
എന്നിട്ട് ഇവിടെ നിന്ന് ഇതിങ്ങനെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടേക്ക് വെച്ചിട്ട് ഇത് ഇങ്ങോട്ട് കയറ്റുക. ഇവിടത്തോളം കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വരക്കരുത് ഒരിക്കലും. അത് ഞാൻ ഇവിടെ വരച്ച് കാണിക്കാം. നിങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വരക്കരുത്. ഇവിടേക്ക് അത് ഇങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ട് ഇവിടെ എവിടെയാണ് എത്തണം അവിടേക്ക് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ വരച്ചെടുക്കുക. ഇത് ഈ വര വരരുത് കേട്ടോ. അതാണ് ഞാൻ രണ്ടാമത് വരച്ച് കാണിച്ച വരയിലേക്ക് വരരുത്. അപ്പം നിങ്ങളുടെ എല്ലാമായി. ഇനി നമ്മുടെ അടിവണ്ണം ഉണ്ട്, അത് എത്രയാണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളുടെ അടിവണ്ണം എത്രയാണോ അതിന്റെ പകുതി മുപ്പത്തിരണ്ടാണ്. അപ്പൊ മുപ്പത്തിരണ്ട് എന്ന് പറയുമ്പോ നമ്മുടെ അടിവണ്ണം ഫുള്ളാണ്. അതിന്റെ നാലിലൊരു ഭാഗം നോക്കുമ്പോ എത്ര കിട്ടും? എട്ട് കിട്ടും. അപ്പൊ എട്ട് ഇഞ്ച് ഞാൻ ദേ ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എട്ട് ഇഞ്ച് ഇവിടെ കിട്ടി. അതുപോലെ തന്നെ ലൈനിങ്ങിലാണെങ്കിൽ കാലിഞ്ച് നമ്മ ഷോൾഡറിൽ തന്നെ കൂട്ടിയത് പോലെ തന്നെ ഇവിടെയും കൂട്ടുക കാലിഞ്ച്, അല്ലെങ്കിൽ വേണ്ട. എന്നിട്ട് ഇവിടെ നിന്നും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. കണ്ടോ, ഇതാണ്. നമുക്കിതൊന്നിങ്ങനെ വരച്ചെടുത്താലോ? അപ്പൊ നമ്മള് കറക്റ്റ് ഒൻപതിന് തന്നെ ആയിട്ടാ വരക്കണത്. കാലിഞ്ച് കൂട്ടിയത് ഞാൻ വരച്ചിട്ടില്ല, കാരണം ലൈനിങ് ഇടണമെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ കൂട്ടിയാൽ മതി. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളിങ്ങനെ വരച്ചു. അപ്പൊ ഇതാണ് നമ്മുടെ ബാക്ക്. ഇനി നമ്മുടെ ബാക്ക് കഴുത്താണ്. അപ്പൊ ബാക്ക് കഴുത്തെന്ന് പറയുമ്പോൾ വൈഡ് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നോക്കാം. പക്ഷെ കഴുത്തിറങ്ങി പോതാ പോകാതിരിക്കാനാണെങ്കിൽ നിങ്ങൾക്ക് എത്ര വേണം? മൂന്ന് വേണമെന്നുണ്ടെങ്കിൽ മൂന്ന് എടുക്കുക. മൂന്ന് വേണമെന്നുണ്ടെങ്കിൽ രണ്ടേ മുക്കാൽ എടുക്കുക മുകളിൽ. താഴേക്ക് നിങ്ങളുടെ ഇറക്കം എത്രയാണോ അത് നമ്മൾ ഈ സ്റ്റിച്ചിടുന്ന വരമേന്നാണ് എടുത്തേക്കണത്. എട്ടാണോ ഒൻപതാണോ പത്താണോ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഈ ഇങ്ങനെ കൊടുക്കുമ്പോൾ വൈഡ് ഇവിടെ നിന്ന് വൈഡാവില്ല, ഇവിടെ നിന്ന് വരുമ്പോൾ വൈഡാകും കേട്ടോ. ഇതിവിടെ വൈഡായി കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡർ ഒരുപാട് ഇറങ്ങിപ്പോകും. അപ്പം ഞാൻ ദേ ഒരു എട്ട് ഇഞ്ച് കൊടുക്കണുണ്ട് കേട്ടോ. അതിനുശേഷം ആ രണ്ടേ മുക്കാൽ ഇങ്ങനെ തന്നെ ഞാൻ ഇവിടേക്ക് വരക്കണുണ്ട്. എന്നിട്ട് ഇതൊരു ബോക്സ് ആക്കി വരക്കുക. ബോക്സായിട്ട് നമ്മൾ വരച്ചു. ഇനിയാണ് നമുക്ക് വൈഡ് വേണ്ടത്. അതെങ്ങനെയാണ് നിങ്ങൾ നോക്കാം. അപ്പം ഞാൻ ദേ ഇവിടേക്ക് ഒരു ഒന്നര ഇഞ്ച് വരെ ഇത് തന്നെ അളവെടുത്തിട്ട് ബാക്കിയാണ് ഞാൻ അപ്പം ആ ഒന്നര ഇഞ്ച് കഴിഞ്ഞിട്ട് ബാക്കിയാണ് ഞാൻ ദേ ഇങ്ങനെ വൈഡിലോട്ട് കൊണ്ടുവരണ. കണ്ട, വൈഡിലോട്ട് കൊണ്ടുവരണത് അങ്ങനെയാണ്. അപ്പം ആ താഴെ നിന്നുള്ള അവിടേക്ക് അവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്തു, ഒരു ഒന്നര ഇഞ്ചിന് താഴത്തേക്ക് വന്നപ്പോഴത്തേക്കും ഇതിങ്ങനെ ആക്കിയെടുത്തു. കണ്ടോ, അപ്പോൾ നമുക്ക് അത്യാവശ്യം വൈഡ് കിട്ടി. കണ്ടോ, അപ്പം നമ്മുടെ ഇവിടെ രണ്ട് ഇഞ്ചിന് വന്നിട്ട് നമുക്ക് വൈഡ് എന്തോരം വേണമെങ്കിലും നമുക്ക് വൈഡാക്കി എടുക്കാം. ഒരു പരിധിക്ക് അപ്പുറത്തോട്ട് വൈഡായാലും വൃത്തികേടാണ്. കണ്ടോ, ഞാനപ്പം ഇങ്ങനെ വരച്ചു. അല്ലെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഈ വൈഡ് വൈഡ് കൂടി വന്ന് ഇത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഷോൾഡറിൽ നിന്ന് ഇറങ്ങിപ്പോരും. അപ്പം പിന്നെ രണ്ട് വള്ളി വെക്കാൻ നിൽക്കണം. വള്ളി വെക്കണ്ട, വള്ളി വെക്കാതെ തന്നെ നമുക്ക് വൈഡാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇങ്ങനെയാണ്. ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുത്താലോ.
ഞാൻ ഇവിടം വരെയും കട്ട് ചെയ്ത് നിർത്തിയിട്ട് നമ്മ ഒരു കാലിഞ്ചില്ലേ, നമ്മുടെ ഈ ഒരു വര ഇവിടെ നിന്ന് കാലിഞ്ച് ഇതുപോലെ താഴ്ത്തോട്ടാക്കി ഇങ്ങനെ കൊണ്ടുവരണം. എന്നിട്ട് വേണം കട്ട് ചെയ്യാൻ. അപ്പം നമ്മുടെ കഷ്ടത്തിൻ്റെ അവിടെ ഒരു പിടുത്തം വരാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ നമ്മൾ ചെയ്യണത്. അപ്പം കാലിഞ്ച് ഈ വരയുടെ താഴ്ത്തു കൂടി കൊണ്ടുവന്ന് നമ്മ ഇതിലേക്ക് ചേർത്ത് വരച്ചിട്ടുണ്ട്. അതെ കണ്ട, തുണിയിൽ രണ്ടാക്കി മടക്കിയിട്ട് വേണം കേട്ടോ ഈ പാറ്റേൺ വെച്ച് വെട്ടാൻ. കണ്ടോ, നോക്കൂ നമ്മുടെ കഴുത്തിൻ്റെ വൈഡ് കണ്ട. ഇവിടെ നമ്മ അധികം വൈഡാക്കാതിരുന്നാൽ മാത്രം മതി. ഇവിടെ നിന്ന് നമുക്ക് എത്ര വേണമെങ്കിലും വൈഡാക്കാം കേട്ടോ. അതുപോലെ പല ടൈലർമാരും പല കാര്യങ്ങളാണ്, വ്യത്യാസമുണ്ട്. ഓരോരുത്തരുടെ ടൈലറിങ്ങിന് വ്യത്യാസമുണ്ട്, കട്ടിങ്ങിലും വ്യത്യാസമുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു അഭിപ്രായമാണ് പറയണത്. ഇതുപോലെ കണ്ട വൈഡായി. ഇനി ഇത് വെച്ചിട്ട് വേണം നമുക്ക് ഫ്രണ്ട് വെട്ടാൻ. അപ്പം ഇനി ഞാൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു പീസ് ഉണ്ടല്ലോ, കണ്ടോ, മുകളിലത്തെ ബാക്ക് പീസ് ഞാൻ എടുത്തിട്ട് ഫ്രണ്ടിലോട്ട് വെച്ചിട്ട് ഇവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് മാറ്റി വരച്ചിട്ടുണ്ട് കണ്ടോ, അവിടേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാലിഞ്ച് ആ വരയുടെ ഇപ്പുറത്തോട്ട് വെച്ച് കൊടുക്കുക. വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഈ പാറ്റേൺ ഒന്ന് വരച്ചെടുക്കണം. അപ്പം ഞാനിതൊന്ന് വരച്ചെടുക്കാം കേട്ടോ. കാലിഞ്ച് നമ്മൾ കൂടുതൽ ഇട്ടത് അവിടെ കിടപ്പുണ്ട്. അതിൻ്റെ ഇപ്പുറത്തോട്ടാണ് നമ്മൾ നമ്മുടെ ബാക്ക് പീസ് ഫ്രണ്ടിലോട്ട് ഫ്രണ്ട് പീസിൻ്റെ തുണി പേപ്പറിലോട്ട് വെച്ച് കൊടുത്തേക്കണത്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണേ. ഓക്കെ അല്ലേ? അപ്പോൾ വെച്ചിട്ട് ഒന്ന് വരച്ചെടുക്കുക. ഞാൻ വരച്ചെടുത്തു. ആം ഹോള് വരച്ചിട്ട് സൈഡ് വരച്ചിട്ടില്ല കേട്ടോ. ആം ഹോള് വരച്ചെടുത്തു, ഷോൾഡർ വരച്ചെടുത്തു, നമ്മുടെ കഴുത്തിൻ്റെ അകലം വരച്ചെടുത്തു. അതുപോലെ കാലിഞ്ച് ഇവിടെ കൂടുതൽ ഞാൻ വരച്ചത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അടി വരാൻ വരച്ചു. ഇത്രയാണ് നമ്മൾ വരച്ചെടുത്തേക്കണത്. ഇനിയാണ് നമ്മളുടെ ഇത്. അത് കഴിഞ്ഞ് ഞാൻ ബാക്ക് പീസിനെ വരച്ച മാരെ അരയിഞ്ച് തയ്യൽ തുമ്പും ഞാൻ ഇറക്കി വരച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നാണ് നമ്മുടെ അളവെടുക്കണത്. ഇത് ഇവിടെയാണ് നമ്മുടെ അളവിൻ്റെ ഒരു കാര്യം കിടക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് കഴുത്തകലം എത്ര വേണമെന്ന് നോക്കുക. അപ്പൊ കഴുത്തകലം ആറ് ഇഞ്ച് എടുക്കണമെങ്കിൽ ഈ വരയിൽ രണ്ടാമത്തെ വരയിൽ നിന്നും ആറ് ഇഞ്ച് നമ്മൾക്കിത് ഇങ്ങോട്ട് നീക്കി വരക്കാം. അപ്പൊ ആറ് ഇഞ്ചിന് നമ്മൾ അഞ്ചേ മുക്കാൽ ഇഞ്ച് അടയാളപ്പെടുത്തി വന്നിട്ടുണ്ട് വെക്കണുണ്ട്. അപ്പൊ നമുക്ക് ആറ് ഇഞ്ച് അത് കറക്റ്റിന് കിട്ടും. കണ്ട, അഞ്ചേ മുക്കാൽ. എന്നിട്ട് നമുക്കിതൊന്ന് വരച്ചെടുക്കാം. അപ്പൊ ഞാൻ നിങ്ങളോട് നമ്മ അന്നേരം എടുത്തത് കഴുത്ത് രണ്ടേ മുക്കാലാണ് കണ്ടോ, രണ്ടേ മുക്കാൽ. ഇവിടെ വന്നപ്പോ എന്താണ് നമുക്ക് മൂന്നിഞ്ച് കിട്ടി. കാലിഞ്ച് നമ്മ തയ്യൽ തുമ്പ് എടുത്തിട്ടുണ്ട്. എന്തിനി ഹുക്കിനും പഠിക്കോളത്, അതാണ് മൂന്നിഞ്ച് വന്നത് കേട്ടോ. ഇത് വരയ്ക്കുമ്പോ അഭിപ്രായ സംശയങ്ങളില്ലാണ്ടിരിക്കാനാണ് പറയണത്. നമ്മള് ഒരു ബോക്സ് പോലെ വരച്ചെടുത്ത്. ഇനി ഞങ്ങൾക്ക് അധികം വൈഡ് വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലെ കൊണ്ടുവന്നൊരു യു പോലെ ഇവിടെ ആക്കി കൊടുക്കുക, ഇങ്ങനെ മതി. അതല്ല കുറച്ചും കൂടി നമ്മുടെ കഴുത്തിൻ്റെ അവിടെ നെക്കിൻ്റെ അവിടെ പതിഞ്ഞിരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഇവിടെ നിന്നൊരു ഒന്ന് ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചൊക്കെ കഴിഞ്ഞിട്ട് ദേ ഒരു കാലിഞ്ച് ഇത് ഇതുപോലെ കൊണ്ടുവന്ന് നിങ്ങൾ ഇതിലേക്ക് ചേർത്തൊന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്താൽ കുറച്ചും കൂടി ഒന്ന് വിടർന്നിരിക്കും, പിടിച്ചിരിക്കണ മാതിരി ഇരിക്കും. ഒരു വ്യത്യാസവും ഇല്ലാണ്ട് നമ്മുടെ ശരീരത്ത് പിടിച്ചിരിക്കും ഇത്. അതുപോലെ ഇവിടെ നിന്ന് ഒരര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതിങ്ങാടും കൂടി കാണണം, കണ്ടോ? അത് കൊടുത്തിട്ടുണ്ട് നമ്മൾ ഇവിടെ. ഇത്ര ഇത്രയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഉള്ളത് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് കൈക്കുഴി വെട്ടണം. അപ്പം ഇവിടെ നിന്നൊരു രണ്ട് ഇഞ്ചിൻ്റെ താഴെ കൊണ്ടുവന്നിട്ട് അത് നമ്മുടെ ചെസ്റ്റിൻ്റെ അനുസരിച്ചാണ് കേട്ടോ കൈക്കുഴി. അപ്പം ഞാൻ അര ഇഞ്ച് ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഈ ഒൻപത് ഒൻപതിലോട്ട് കൊണ്ടുവന്ന് ചേർത്ത്, തയ്യൽ തുമ്പിലോട്ട് ചേർക്കണ്ട, ഒൻപതിലോട്ട് ചേർത്തു. അപ്പം നമ്മളിതും അങ്ങനെ തന്നെ വരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഈ ഒരു തയ്യൽ തുമ്പ് നമ്മളിത് കറക്റ്റ് പോലെ തന്നെ ചേർത്ത് വരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് സാരി ബ്ലൗസ് വലിയ പണിയുള്ള കാര്യമല്ല, പക്ഷെ അങ്ങനെ പറഞ്ഞാലും തെറ്റാണ്. കാരണം പണിയുണ്ട് സാരി ബ്ലൗസിന്. അതാണ് ഈ പണിയൊക്കെ വരണത് നമ്മുടെ ഈ ഒരു ഭാഗത്താണ്. അപ്പം നമ്മിങ്ങനെ വരച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മുടെ ഈ ഇതുണ്ടല്ലോ നിബിൾ ടു നിബിളിൻ്റെ അകലം, അത് പല ആൾക്കാർക്കും പല അളവാണ് കേട്ടോ. എനിക്ക് മൂന്നേകാലാണ്, ചില ആൾക്കാർക്ക് പലതാണ്. അപ്പം ഞാൻ ദേ ഈ നമ്മ ഇവിടെ ഒരു വര വരച്ചിട്ടുണ്ടല്ലോ, ഈ വര നമ്മ ഈ തയ്യൽ തുമ്പ് നമ്മ കൂട്ടാണ്ട് ഈ ഒരു വരയുണ്ടല്ലോ കാലിൻ്റെ ഇഞ്ചിൻ്റെ അവിടെ നിന്നിട്ട് ഒരു മൂന്നര ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ടോ. മൂന്നര ഇഞ്ച് ഒരു ഡോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. അതാണ് നിബിൾ ടു നിബിളിൻ്റെ അകലം രണ്ട് സൈഡിൽ നിന്നുള്ളത്. ഇനി ഈ ഒരു അകലം കണ്ടോ, ഇവിടെ നിന്ന് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ നിബിളിൻ്റെ അകലമുണ്ട് താഴ്ത്തോട്ട്. അത് പല ആൾക്കാർക്ക് പല രീതിയിലാണ്. ഒൻപത് തുടങ്ങി പതിനൊന്നര വരെയൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇപ്പം ഈ തന്ന പറ മുപ്പത്താറ് ഇഞ്ച് പറഞ്ഞേക്കണ ആളുടെ ഈ ഒരളവ് എനിക്ക് കറക്റ്റ് അല്ലല്ലോ, അതുകൊണ്ടിട്ട് ഞാനിവിടെ ഒരു പത്തിഞ്ചിനാണ് അടയാളപ്പെടുത്തണത്. എനിക്ക് ഒൻപതര മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒരു പത്തിഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കണ്ട. അപ്പം നമ്മുടെ ഈ ഒരു വരയുടെ നേരെയാണ്, ഈ മൂന്നരയുടെ നേരെയാണ് ഈ പത്തിഞ്ച് വരക്കാനുള്ളത്. അപ്പം അത് ഇതാണ് ആ പത്തിഞ്ച് കണ്ട. ഇനി അവിടെ നിന്നും താഴേക്ക് അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ പിടിക്കുമ്പോൾ നമുക്കൊരു പതിമൂന്നര ഇഞ്ച് അവിടെ കിട്ടും. അവിടം വരെ നമുക്ക് ഇതിൻ്റെ ഒരു ആവശ്യം വരണുള്ളൂ. അതായത് നമ്മുടെ കപ്പ് കവർ ചെയ്ത് നിൽക്കണത് കണ്ട. അവിടെ നിന്നും ഇങ്ങാട് നമുക്ക് ഒരു മൂന്നര മൂന്ന് ഇഞ്ച് ഞാൻ ഇവിടെ ഒന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിന് രണ്ടര ഇഞ്ച് അത് നമ്മുടെ ഇത് അനുസരിച്ചിട്ടാണ് കേട്ടോ എടുക്കണത് നമ്മൾ. അപ്പോൾ അതെ ഞാൻ ഇതൊന്ന് ഇതുപോലെ ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട് കണ്ട. ഇനി നമ്മുടെ ഇവിടെ നിന്ന് രണ്ട് അകലങ്ങളുണ്ട്. അത് എത്രയാണ്? അത് ഒന്നര ഒന്ന്. ഇപ്പം ഞാൻ മുപ്പത്താറായപ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ കപ്പിൻ്റെ ശരിക്കളവ് കറക്റ്റായിരിക്കണം. അപ്പം ഞാൻ ദേ ഒരു ഒന്നേകാല് ഇങ്ങോട്ടും അവിടെ നിന്ന് ഒന്നേകാല് ഇങ്ങോട്ടും, ഞാൻ ഒന്നര ആയിട്ട് എടുക്കണത്, ഇത് ഒന്നേകാല് അങ്ങോട്ടും ഒന്നേകാല് ഇങ്ങോട്ടും ഞാനൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇത് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കും. അപ്പം ഇതാണ് കണ്ട. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഒരു ഒന്നേകാൽ ഇഞ്ചൊന്ന് വരച്ചു കൊടുത്തിട്ട് ഇതൊന്നിങ്ങോട്ട് വരച്ചെടുക്കുക കണ്ട.
അതിനുശേഷം ഇവിടെ നിന്നും ഒരു ഒന്നര ഇഞ്ച് ഇങ്ങോട്ട് നീക്കുക. എന്നിട്ട് ഇത് ഇതുപോലെ തന്നെ ചരിച്ച് കഷത്തിൻ്റെ അവിടെ വന്നേണ്. ഈ ഒരു അര ഇഞ്ചാണ് നമ്മളിവിടെ കൂട്ടിയെടുത്തത് കണ്ട. പറയാ, നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ കഴുത്ത് ഇപ്പം ഇടുന്ന ബ്ലൗസിൻ്റെ കഴുത്ത് ലൂസാണെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ച് ഇങ്ങോട്ട് നീക്കിയെടുക്കുക കണ്ട, നീക്കിയില്ലേ? എന്നിട്ട് ആ കാലിഞ്ച് നമുക്ക് ഒന്ന് ചരിച്ച് ഇവിടേക്ക് കൊണ്ടുവന്ന് വരക്കണം. മനസ്സിലായല്ലോ? കാലിഞ്ച് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വരക്കണം. അത് എട്ടിഞ്ച് നമുക്ക് താഴെ മുകളിലും തയ്യൽ തുമ്പ് വേണം മടക്കി അടിക്കാനൊക്കെ. അപ്പം അതനുസരിച്ചിട്ടാണ് എടുക്കണത്. അപ്പം അതേ കണ്ടോ, എട്ടിഞ്ചും ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ഇനി ഇതൊന്ന് നമുക്ക് വരച്ചെടുക്കാം. ആദ്യം വരച്ച വരയല്ല, രണ്ടാമത്തെ വരക്കണ വരയല്ല നിങ്ങൾ കാണേണ്ടത്. കണ്ടോ, വരച്ചെടുത്തു. ഇതാണ് നമ്മുടെ ഒരു ഇത് കണ്ട. ഇത് ചെയ്യുമ്പോൾ ഒരു അര ഇഞ്ചും കൂടി ഇങ്ങോട്ട് നീക്കിയിട്ട് നിങ്ങളതൊന്ന് ചരിച്ച് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ദേ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കണ്ട കേട്ടോ. ഇതാണ് നമ്മുടെ ഫ്രണ്ട്. അവിടെ ഒന്ന് ഒരു ചെറിയ കട്ടിട്ട് കൊടുക്കാം അറിയാൻ. അതിനുശേഷം ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇതൊരു ഏതാണ്ട് ഒരു ബോ വഞ്ചിയുടെ മോഡൽ വരും കണ്ട. ഇങ്ങനെ നമുക്ക് ചെയ്യാം. സ്ലീവിൻ്റെ ഇറക്കം എത്രയാണോ അതെടുക്കുക. അപ്പോൾ എട്ടിഞ്ച് മതി. മടക്കി അടിക്കാനും മുകളിലത്തെ തയ്യൽ തുമ്പിനും കൂടി ഞാൻ പത്തിഞ്ച് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ വണ്ണത്തിൻ്റെ നാലിലൊരു ഭാഗം എത്രയായിരുന്നു അതിവിടെ ഒന്ന് അടയാളപ്പെടുത്തി എടുക്കുക. കണ്ടോ, അടയാളപ്പെടുത്തി. അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് നമുക്കൊരു മൂന്ന് മൂന്നിഞ്ച് അല്ലെങ്കിൽ മൂന്നേകാൽ ഇഞ്ച് അടയാളപ്പെടുത്തി എടുക്കുക കേട്ടോ. പലർക്കും പല അളവാണ് ഇവിടെ. എനിക്ക് മൂന്നര മൂന്നേ മുക്കാൽ വേണം. അപ്പം ഞാൻ ദേ ഇവിടെ ഒരു മൂന്നേ കാൽ എടുത്തിട്ടുണ്ട്. മൂന്ന് എടുത്താലും നമ്മുടെ കൈ വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് ഇവിടുത്തെ ഇവിടെ തയ്യൽ തുമ്പുണ്ട് കേട്ടോ. നമുക്ക് ആ തയ്യൽ തുമ്പിൻ്റെ മുകളിൽ തയ്യൽ തുമ്പുണ്ടേ, അത് കളയാതെ നമുക്കത് ഇതിങ്ങനെ കൊണ്ടുവന്ന് ഇങ്ങനെ വരച്ചെടുക്കുക. കണ്ട, വരച്ചെടുത്തു, ഇതിലേക്ക് വരച്ചെടുത്തു. അപ്പം അത് ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ. നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ അര ഇഞ്ച് താഴ്ത്തു വെച്ചിട്ടാണ് ഞാൻ കൈ സ്ലീവിൻ്റെ ഈ ഒരു വര വരച്ചെടുക്കണത് കണ്ട. എന്നിട്ട് നിങ്ങൾ ബാക്ക് പീസ് എടുക്കുക. എന്നിട്ട് എത്രയുണ്ടെന്ന് നോക്കുക. കറക്റ്റായിട്ടൊന്ന് അളന്ന് നോക്കുക. എത്ര അളന്ന് നോക്കിയാൽ മാത്രം മതി. സ്ലീവ് സ്റ്റിച്ച് ചെയ്യണ വരേന്ന് ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് ഉള്ളിലോട്ട് തള്ളിയിട്ട് കറക്റ്റിന് വെക്കുക കണ്ട.
അപ്പോൾ ഇത് ഇവിടെ വന്നപ്പോൾ നമുക്ക് എത്ര കിട്ടി കണ്ട? എട്ട് എട്ട് കിട്ടിയില്ലേ? എന്നിട്ട് നമുക്ക് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ എത്ര കിട്ടും? ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതും കൂടി ഇങ്ങനെ നീക്കി വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് എട്ട് തന്നെ കിട്ടും. കണ്ടോ, എട്ട് തന്നെ കിട്ടി. തയ്യൽ തുമ്പ് ഉൾപ്പെടെ നമുക്ക് ഒമ്പതേ മുക്കാൽ വേണം. അത് ഇവിടെ കിട്ടണുണ്ടാന്ന് മാത്രം നോക്കിയാൽ മതി. അങ്ങോട്ടാ ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക. കണ്ട, ഇങ്ങനെ ഒന്ന് പിടിച്ച് നോക്കുക. എന്നിട്ട് എട്ട് എവിടെ കിട്ടുമെന്ന് നോക്കുക. അപ്പം അതേ എട്ട് കറക്റ്റിന് നമുക്ക് ഇവിടെ കിട്ടി. ഇനി ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ്, ഇതേ കണ്ട, ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് നമുക്ക് ഇങ്ങനെ വന്നു. അതുപോലെ സ്ലീവിൻ്റെ ഈ വണ്ണം ഇത് ഒരു ഒന്നേകാൽ ഇഞ്ച്, എട്ട് ഇഞ്ച് മതിയല്ലോ നമുക്കിത്. ആ എട്ട് ഇഞ്ച് ഞാൻ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ആ തയ്യൽ തുമ്പ് നമ്മൾ ഇതുപോലെ ഒന്നിങ്ങനെ മടക്കി വെക്കുക. മടക്കി മുകളിലോട്ടാക്കിയതിന് ശേഷം ഒന്ന് ഒടിച്ചു കൊടുക്കുക. ഇത് കാലിഞ്ച് ആദ്യം നമ്മൾ മടക്കിയിട്ട് പിന്നെ അര ഇഞ്ച് ഒരു ഇഞ്ച് നമ്മൾ ഹെമ്മിങ്ങിന് വേണ്ടി ഇടുന്നതാണ്. എന്നിട്ട് നമ്മുടെ ആ കൈയുടെ അടിവണ്ണം എത്രയാണെന്ന് നോക്കുക. അപ്പം അഞ്ചര ആറാണെങ്കിൽ അതനുസരിച്ച് അടയാളപ്പെടുത്തിയിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് ഇടുക. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഇതൊന്ന് വരച്ചെടുക്കുക. കണ്ടോ, വരച്ചെടുത്തു. നമ്മൾ കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഇതാണ് നമ്മുടെ സ്ലീവ്. ഇനി നമ്മൾ ഇവിടെ നിന്ന് രണ്ട് ഇഞ്ച് നീക്കിയിട്ട് ഒരു അര ഇഞ്ച് ഇതുപോലെ ഒന്ന് ഉള്ളിലോട്ട് ചരിച്ച് വരച്ച് ഇത് എട്ട് ഇഞ്ചിൻ്റെ വരെ കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ട് അവിടേക്ക് ഒന്ന് ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. അപ്പം ഞാനതൊന്ന് കട്ട് ചെയ്ത് മാറ്റാനുണ്ട് കേട്ടോ. ഫ്രണ്ട് കൈക്കുഴിയാണ്ട് നമ്മളിതുപോലെ കട്ട് ചെയ്യണത്, ബാക്കല്ല, ഫ്രണ്ട് മാത്രം വരച്ചെടുക്കുക. കണ്ടോ, ഇത്രയും ഭാഗം നമുക്ക് പോയി. അപ്പം നമുക്ക് അത്രയും ഭാഗം പോയപ്പോൾ നമ്മുടെ കൈക്കുഴി നല്ല കുഴിഞ്ഞ് നല്ല ഭംഗിക്ക് ഇരിക്കാനുണ്ട് നമ്മൾ ഈ ഒരു അരയിഞ്ച് അങ്ങനെ വെട്ടിക്കളയണത്. മനസ്സിലായില്ലേ? ഒന്നര ഇഞ്ച് വീട് ഹുക്ക് പിടിപ്പിക്കാനും പിന്നെ രണ്ട് ഇഞ്ച് നമുക്ക് ഹോളിടാനും കൂടിയാണ് കേട്ടോ, വീ ഇടാനും കൂടിയാണുള്ള പീസാണ് ഇത്. അപ്പോൾ നമ്മുടെ എല്ലാ പീസും അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു കട്ടിങ്. മനസ്സിലായില്ലേ കുട്ടികൾക്ക്? അപ്പോൾ മനസ്സിലായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറന്നു പോകരുത്. ഇനി നമുക്ക് നിങ്ങൾക്ക് എത്ര ഇഞ്ചിൻ്റെ ബ്ലൗസാണ് കട്ടിങ് വേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ അറി കമൻറ്റിലിടുക. നമുക്കത്.